നമസ്കാരം, ജോബ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. കേരള PSC വിളിച്ചിട്ടുള്ള സർവേ ആൻഡ് ലാൻഡ് റെക്കോർഡ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് പ്രസ് മാൻ എന്നൊരു പോസ്റ്റിലേക്ക് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ആദ്യ പടി എങ്ങനെയാണെന്ന് വെച്ചാൽ എക്സാം വഴിയാണ് ഇതിലേക്ക് നിയമനം നടക്കുന്നത്. സാലറി സ്കെയിൽ എന്ന് പറയുന്നത് 23,700 മുതൽ 52,000 രൂപ വരെ സാലറി ഉള്ളത്. ഡിസ്ട്രിക്ട് വൈസ് നിയമനമാണ്. ഇപ്പോൾ നിലവിൽ തിരുവനന്തപുരത്ത് മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ. നമ്മൾ ക്വാളിഫിക്കേഷനിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ 18 മുതൽ 36 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ എട്ടാം ക്ലാസ് യോഗ്യതയുള്ള ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഉയർന്ന യോഗ്യതകൾ ഉള്ള ആളുകൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. മസ്റ്റ് ബി ഗുഡ് ഫിസിക് എന്ന് പറഞ്ഞാൽ നല്ല ശാരീരിക ക്ഷമതയുള്ള ആളുകളായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ പിന്നെ പ്രൊവൈഡ് ചെയ്യേണ്ടി വരും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് 19/6/2024 ജൂൺ വരെ ഉണ്ട്. ജൂൺ 19-ാം തീയതി വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും PSCയിൽ അപ്ലൈ ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ എട്ടാം ക്ലാസ് യോഗ്യതയിൽ ആർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ശ്രദ്ധിക്കേണ്ട കാര്യം, കാറ്റഗറി നമ്പർ 086/2024 ഇതിൻ്റെ കാറ്റഗറി നമ്പർ. ശ്രദ്ധിക്കുക, 086/2024 കാറ്റഗറി നമ്പർ. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള താല്പര്യ ആളുകൾ കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ ഈ കാറ്റഗറി നമ്പർ കൊടുത്ത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. സാലറി 23,700 സാലറി. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പിന്നെ ജോബ് നോട്ടിഫിക്കേഷനായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.